നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപിയെ വ്യാജ പരാതിയിൽ പൂട്ടാൻ ശ്രമിക്കുന്ന പിണറായി സർക്കാരിന് തിരിച്ചടിയായി കേന്ദ്ര സർക്കാരിന്റെ നീക്കം. സുരേഷ് ഗോപിയെ കള്ളക്കേസിൽ കുടുക്കിയാൽ മറുപടിയായി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ കേസിൽ അകത്താക്കാനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നീക്കം. CMRL എന്ന കമ്പനിയിൽ നിന്ന് മാസപ്പടി കൈപ്പറ്റിയ സംഭവത്തിൽ വലിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നീക്കം നടക്കുന്നത്. ഇക്കാര്യത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം വീണ്ടും പുനരാരംഭിക്കുകയാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയാണ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുന്നത്. പ്രധാനമായും മാസപ്പടി ഏതു സാഹചര്യത്തിൽ കൈപ്പറ്റി, ഇതിൽ വീണ വിജയന്റെ പങ്കെന്താണ്, ഇതിൽ മറ്റ് രാഷ്ട്രീയ നേതാക്കളും മാസപ്പടി കൈപ്പറ്റിയിട്ടുണ്ടോ? 125 കോടിയോളം രൂപ അനധികൃതമായ ഖനനത്തിന് വേണ്ടി കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കും CMRL എന്ന കമ്പനി നൽകിയിട്ടുണ്ടെന്ന ആരോപണമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികൾ ഉന്നയിക്കുന്നത്. ഈ വിഷയത്തിൽ അന്വേഷണം ആരംഭിക്കാൻ, ഊർജിതമായി ആരംഭിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. നേരത്തെ ഈ വിഷയത്തിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. വീണ വിജയൻ മാസപ്പടി വാങ്ങിയ വിഷയത്തിലും മറ്റ് രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ ഡയറികളിൽ കണ്ടെത്തിയ സംഭവത്തിലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് എന്തുകൊണ്ട് അന്വേഷണം നടത്തിക്കൂടാ എന്നായിരുന്നു ഹൈക്കോടതിയുടെ ചോദ്യം. ആ ചോദ്യത്തിന്റെ പ്രസക്തി എന്തെന്ന് വെച്ചാൽ, ഈ സാഹചര്യത്തിൽ അന്വേഷണം സീരിയസ് ഫ്രോഡ് ഏജൻസിക്ക് കൈമാറുകയാണെങ്കിൽ അതിന്മേൽ ഉടനടി അന്വേഷണം നടക്കും, നടപടി ഉണ്ടാകും. ഈ പണം പോയ വഴിയെക്കുറിച്ച്, ഏത് സാഹചര്യത്തിലാണ് CMR എന്ന കമ്പനിയിൽ നിന്ന് ഈ പണം വാങ്ങിയത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ നിരീക്ഷണമുണ്ടാകും. ഈ കേന്ദ്ര ഏജൻസികളുടെ കണ്ടെത്തൽ ഇതാണ്. പ്രധാനമായും 2019 മാർച്ച് മാസം 1-ാം തീയതി തീരദേശത്തെ ഖനനം പൂർണ്ണമായും കേന്ദ്ര സർക്കാർ നിരോധിച്ചു. പിന്നീട് സ്വകാര്യ കമ്പനികൾക്കൊന്നും തന്നെ ഈ തീരമേഖലയിൽ ഖനനം നടത്താനുള്ള അനുമതിയില്ല. എന്നിട്ടും ആ CMRL എന്ന കമ്പനിക്ക് ഇത്രയും കൂടുതൽ കരിമണൽ എവിടെ നിന്ന് ലഭിച്ചു? ആരാണ് CMRL എന്ന കമ്പനിക്ക് മാത്രമായി ഇത്രത്തോളം കരിമണൽ നൽകിയത്? സ്വകാര്യ മേഖലയിൽ കരിമണൽ ഖനനം പൂർണ്ണമായി നിർത്തിയിട്ടും ഈ CMRL മാത്രം ഇതെവിടെ നിന്ന് ലഭിച്ചു? ഈ ചോദ്യത്തിന് രണ്ട് തരത്തിലുള്ള ഉത്തരങ്ങളാണ് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. ഒന്ന്, ഈ കേന്ദ്ര സർക്കാരിന്റെ നിരോധനത്തിന് ശേഷവും കേരള തീരത്തിൽ നിന്ന് CMRL എന്ന കമ്പനിക്ക് വൻതോതിൽ കരിമണൽ ലഭിച്ചിരുന്നു. അതിന് പിന്നിൽ രാഷ്ട്രീയ ഒത്താശയാണ്, ഉദ്യോഗസ്ഥ ലോബികളുടെ ഒത്താശയാണ്. രാത്രിയുടെ മറവിൽ സംസ്ഥാന സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് വേണ്ടി എന്ന പേരിൽ വ്യാജ ലോറികളുടെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ കരിമണലാണ് CMRL എന്ന കമ്പനിയിലേക്ക് ഒഴുകിയെത്തിയത്. ഇക്കാര്യത്തിൽ KSIDC എന്ന സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനത്തിനോട് കൂടി വിശദീകരണം തേടിയിട്ടുണ്ട്. വിശദീകരണം തേടിയിട്ടുണ്ട് വിശദീകരണം തേടിയിട്ടുണ്ട് കേന്ദ്ര ഏജൻസികൾ. KSIDCയുടെ മറുപടി ഇക്കാര്യത്തിൽ നിർണായകമാകും. ഏത് സാഹചര്യത്തിലാണ് 2019 മാർച്ച് മാസം 1-ന് ശേഷം CMRLന് കരിമണൽ ലഭിച്ചത്? യഥേഷ്ടം CMRL കരിമണൽ ഖനനം നടത്തി വന്നത് എന്തടിസ്ഥാനത്തിലാണ്? KSIDCയുടെ മറുപടിയിൽ ഇക്കാര്യത്തിന് വ്യക്തത ഉണ്ടാകണം. അല്ലാത്ത പക്ഷം KSIDC പോലും ഈ കേസിൽ പ്രതിയാകും. ഇവിടെ പ്രസക്തമാകുന്നത് വീണ വിജയനെതിരെ നേരത്തെ ഉയർന്ന മാസപ്പടി വാദമാണ്. ഒരു സേവനവും ചെയ്ത് നൽകാതിരുന്നിട്ടും 1,78,00,000 രൂപ CMRL എന്ന കമ്പനിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനും വീണ വിജയന്റെ കമ്പനിയും എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിയും കൈപ്പറ്റി. ആ കൈപ്പറ്റിയ തുക സേവനങ്ങൾക്കുള്ള പ്രതിഫലമെന്നാണ് വീണ വിജയൻ പറയുന്നത്. എന്നാൽ ഒരു സേവനവും ഇവരിൽ നിന്ന് ലഭിച്ചിട്ടില്ലെന്ന് കമ്പനിയുടെ ഡയറക്ടറും കമ്പനിയുടെ MDയും അടക്കമുള്ളവർ കേന്ദ്ര സർക്കാരിന്, കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് മൊഴി നൽകിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു സേവനവും നൽകാതെ 1,78,00,000 രൂപ വീണ വിജയൻ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ മകളെന്ന നിലയ്ക്കുള്ള പരിഗണന വെച്ചാണ്, മുഖ്യമന്ത്രിയുടെ മകളെന്ന നിലയ്ക്കുള്ള സ്വാധീനം വെച്ചാണ്. ആ സ്വാധീനം വെച്ച് ലഭിച്ച പൈസയ്ക്ക് മാസപ്പടി എന്നല്ലാതെ എന്താണ് പറയേണ്ടതെന്ന് കേന്ദ്ര ഏജൻസികൾ ചോദിക്കുന്നു. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിക്കും മകൾക്കും മിണ്ടാട്ടമില്ല. CMRLന്റെ MD കർത്തയെ ചോദ്യം ചെയ്തതിൽ നിരവധി രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിരുന്നു. അതിൽ UDFിലെയും LDFിലെയും പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകളുടെ പേരുകൾ കർത്തയുടെ ഡയറിയിൽ നിന്ന് അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിരുന്നു. ചുരുക്കപ്പേരിലാണ് ആ പണം നൽകിയവരുടെ പേരുകൾ ഡയറിയിൽ കുറിച്ചിരുന്നത്. ഇതിനെക്കുറിച്ച് വിശദമായി ചോദിച്ചപ്പോൾ ആരൊക്കെയാണ് എന്ന കാര്യത്തിൽ കർത്ത അന്വേഷണ ഏജൻസികൾ കൃത്യമായ മൊഴി നൽകിയിരുന്നതാണ്. അതിനുശേഷം അന്വേഷണം അല്പം മരവിച്ച ഘട്ടത്തിലായിരുന്നു. ഇപ്പോൾ സംസ്ഥാനത്ത് BJPയുടെ പ്രധാന നേതാവായ സുരേഷ് ഗോപിയെ കള്ളക്കേസിൽ കുടുക്കാൻ സംസ്ഥാന ആഭ്യന്തര വകുപ്പിനെ ഉപയോഗിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കളി കളിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ അതേ നാണയത്തിൽ തിരിച്ചടിക്കുകയാണ്. സുരേഷ് ഗോപിക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടായാൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും അകത്താകും. മുഖ്യമന്ത്രി വീണ വിജയന്റെ മാസപ്പടി വിവാദത്തിൽ serious fraud investigation agency അന്വേഷണം ആരംഭിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും ഉദ്യോഗസ്ഥ മേധാവികൾക്കും 135 കോടി രൂപ നിയമവിരുദ്ധമായി കൈമാറിയെന്ന ആദായ നികുതി വകുപ്പ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിനെ തുടർന്ന് Cochin Minerals and Rutile Limited, അതായത് CMRL, അതുപോലെ Kerala State Industrial Development Corporation KSIDC, കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് എന്നീ കമ്പനികൾക്ക് കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇത് ഫലത്തിൽ അന്വേഷണമായി മാറും. CMRL നൽകുന്ന വിശദീകരണം ഇക്കാര്യത്തിൽ നിർണായകമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് നൽകാത്ത സേവനത്തിന് പണം കൈമാറിയെന്നാണ് CMRL ഇതുവരെ നൽകിയിരിക്കുന്ന വിവരങ്ങൾ, റിപ്പോർട്ട്, മൊഴി. ഇക്കാര്യത്തിൽ ഗൗരവമായ അന്വേഷണം നടക്കും. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ മുന്നിൽ ഇക്കാര്യം എത്തിക്കഴിഞ്ഞാൽ ഇക്കാര്യത്തിൽ ശക്തമായ നടപടികളുണ്ടാകും. 1 കോടി 78 ലക്ഷം രൂപ കൈക്കൂലിയായി കൈപ്പറ്റി എന്ന് തെളിയിക്കാൻ ഈ അന്വേഷണത്തിലൂടെ കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അഴിക്കുള്ളിലാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ISBയുടെ ശുപാർശ അനുസരിച്ച് കേസ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ട് CMRLന്റെ കമ്പനി ഓഹരി ഉടമ ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലെ പ്രധാന ആരോപണം അടങ്ങുന്ന ഒരു ചോദ്യാവലിയും നോട്ടീസിനൊപ്പം നൽകിയിട്ടുണ്ട്. മാസപ്പടി കേസിൽ രാഷ്ട്രീയ നേതാക്കളും കമ്പനിയും ചേർന്നുള്ള അഴിമതി നടന്നിട്ടുണ്ടെന്നും കേരള തീരത്തെ അനധികൃത മൈനിങ്ങിനായി വൻതുക കോഴയായി രാഷ്ട്രീയ നേതാക്കൾ കൈപ്പറ്റിയിട്ടുണ്ടെന്നും ഇത് കേരളത്തിന് പൊതു നഷ്ടമുണ്ടാക്കിയിട്ടുണ്ടെന്നുമാണ് ഹർജിയിൽ ആരോപിക്കുന്നത്. ഇതിന് സമാനമായ ചോദ്യമാണ് കേന്ദ്ര ഏജൻസി ഉന്നയിക്കുന്നത്. കേരള തീരത്ത് നടന്നത് ചെറിയ കൊള്ളയല്ല. കേരള തീരത്തെ രാജ്യത്തിന്റെ സ്വത്തായ കരിമണലുകൾ ഇരുട്ടിന്റെ മറവിൽ കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ കരിമണലാണ് CMRL അടക്കമുള്ള കമ്പനികൾ കടത്തിക്കൊണ്ടുപോയത്. ഇതിനൊക്കെ ഒത്താശ ചെയ്തത് രാഷ്ട്രീയ നേതൃത്വവും ഉദ്യോഗസ്ഥ ലോബിയുമാണ്. 135 കോടി രൂപയുടെ അനധികൃത ഇടപെടൽ, പണം കൈമാറ്റം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് കേന്ദ്ര ഏജൻസിയുടെ ആരോപണം. ഇതേക്കുറിച്ചുള്ള വിശദമായ അന്വേഷണം നടക്കും. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള മാസപ്പടി വിവാദത്തിലും അന്വേഷണം നടക്കുന്നത്. മുഖ്യമന്ത്രി വീണ വിജയന്റെ മാസപ്പടി വിവാദത്തിൽ serious fraud investigation agency അന്വേഷണം ആരംഭിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. മാസപ്പടി വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണം ആരംഭിച്ചതോടുകൂടി വീണ വിജയൻ ആകെ പ്രതിക്കൂട്ടിലായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.